വാരണാസിയിൽ വന്നു കഴിഞ്ഞാൽ കാണാനുള്ള പ്രധാന കാഴ്ചകളിൽ ഒന്നാണ് കേട്ടോ അത്. അതായത് മരണപ്പെട്ട ആളുകളെ അവരുടെ ചിതയിലേക്ക് എടുക്കുന്നതിന് മുമ്പ് ഈ ഗംഗാ നദിയിൽ കൊണ്ടുപോയിട്ട് കുളിപ്പിക്കുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ ഇങ്ങനെയാണത് ആ ഒരു ചടങ്ങ് അവർ ചെയ്യാറുള്ളത് കേട്ടോ. മൃതദേഹങ്ങൾ ഇതേപോലെ പച്ചമുളയിൽ സ്ട്രക്ചർ പോലെ ഉണ്ടാക്കി അതിൽ വെച്ചിട്ടാണ് അവർ കൊണ്ടുവരിക കേട്ടോ. കൊണ്ടുവന്നതിന് ശേഷം ഇങ്ങനെ ഗംഗാ നദിയിലേക്ക് കൊണ്ടുവന്ന് കുളിപ്പിച്ച് അവിടുത്തെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവരിതേപോലെ നദിയുടെ തീരത്ത് തന്നെയാണ് ഈ ഒരു ശ്മശാനം ഉള്ളത്. അതുകൊണ്ട് നദിയിൽ നിന്ന് കുളിപ്പിച്ചതിന് ശേഷം നേരെ ഈ ഒരു ശ്മശാനത്തിലേക്ക് എടുക്കാറാണ് ചെയ്യാറുള്ളത്. അതായത് ഇവിടുത്തെ ഈ ഒരു മൃതശരീരങ്ങൾ ദഹിപ്പിക്കുന്ന ആ ഒരു തീ ഒരിക്കലും കെട്ടുപോവില്ല എന്നാണ് ഇവരുടെ ഒരു വിശ്വാസം കേട്ടോ. കാരണം എപ്പോഴും ഇവിടെ ചടങ്ങുകൾക്ക് കൊണ്ടുവരുന്ന ആളുകളെ ദഹിപ്പിച്ചുകൊണ്ടിരിക്കും, രാത്രിയെന്നോ പകലൊന്നും ഇല്ലാതെ. ആ ഒരു തീ എപ്പോഴും ഉണ്ടാവും. ആ ഒരു തീ കെടുന്നതിന് മുമ്പ് അടുത്തത്, അങ്ങനെ ആ ഒരു സിസ്റ്റം ആണ് ഇവർ. ഒരിക്കലും അങ്ങനെ ആ ഒരു തീ കെട്ടുപോവില്ല എന്നാണ് ഇവർ പറയുന്നത്. മനുഷ്യനെത്ര നിസ്സാരനാണെന്ന് നമുക്ക് കാണിച്ചു തരാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷൻ തന്നെയാണ് ഈ ഒരു വാരണാസി എന്ന് പറയുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇതൊക്കെ ഒന്ന് കണ്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. കാരണം നമ്മളെ മനസ്സും കാര്യങ്ങളൊക്കെ നമ്മളത്ര വീക്കായിട്ട് നിൽക്കുന്ന നമ്മുടെ മൈൻഡിനെയൊക്കെ നല്ല സ്ട്രോങ് ആക്കി തരാനുള്ളൊരു കഴിവും കൂടെ ഈ ഒരു വാരണാസിക്ക് ഉണ്ട് കേട്ടോ. കാരണം അത്രയും എന്താ പറയുക, നമ്മളൊന്നൊന്നുമല്ല എന്നുള്ളൊരു തോന്നൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മനുഷ്യന്മാർക്ക് സ്വാഭാവികമായിട്ടുണ്ടാവും. നമ്മളനുഭവിക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നുമല്ല, അതൊന്നൊരു പ്രശ്നങ്ങളല്ല എന്ന് ശരിക്കും നമുക്ക് മനസ്സിലാക്കി തരും ഈ ഒരു മണികർണിക ഘട്ട്. അവിടുത്തെ നിലക്കാത്ത തീയും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ എല്ലാവരും പറ്റുന്നവരൊക്കെ ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാൻ നോക്കുക.